അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും സന്തോഷത്തോടെ കാത്തിരിക്കുന്ന പരിശുദ്ധ റമളാൻ മാസം വന്നെത്തി. ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് റമളാൻ ഒന്നാം രാവിലേക്കാണ് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഹൈറായിട്ടുള്ള എന്ത് കാര്യവും അള്ളാഹുവിനോട് ചോദിച്ചാൽ അതിനൊക്കെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന മാസമാണിത്. അതുകൊണ്ട് നമ്മളൊക്കെ ഒരുപാട് വിഷമത്തിലൂടെയല്ലേ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു റമളാൻ മാസം ഒരു മിനിറ്റ് പോലും വെറുതെ പാഴാക്കാതെ, വെറുതെ സംസാരിച്ചിരിക്കാതെ ആ ഒരു സമയത്തായിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദിക്ർ ചൊല്ലിയിട്ടും സ്വലാത്ത് ചൊല്ലിയിട്ടും ഖുർആൻ എപ്പോഴും പാരായണം ചെയ്യുക. നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ആയിട്ട് ഖുർആൻ ധാരാളമായിട്ട് പാരായണം ചെയ്യാം. നമ്മുടെ ജോലി, നമുക്ക് റമളാൻ മാസത്തിൽ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരൊറ്റ ടൈമിൽ ഭക്ഷണം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 9 മണി, രാവിലെ ഒരു 9 മണി 10 മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എല്ലാം കഴിച്ചു വെക്കുക. എന്നതിന് ശേഷമായിട്ട് വുളൂ എടുത്തിട്ട് ഖുർആൻ പാരായണം ചെയ്യുക. എന്നിട്ട് നമ്മുടെ പ്രയാസവും ടെൻഷനൊക്കെ അള്ളാഹിനോട് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് തനിച്ചിരുന്നു കൊണ്ട്, പ്രത്യേകമായിട്ട് റമളാൻ മാസമാണ്, അതുകൊണ്ട് നമ്മളെ കൈ അള്ളാഹുവിലേക്ക് ഉയർത്തുന്ന കൈ അള്ളാഹ് തട്ടിക്കളയില്ല. ആ ഒരു മനസ്സോട് കൂടിയിട്ട് ഇൻഷാ അള്ളാഹ് റബ്ബേ, എനിക്ക് ഈ റമളാൻ മാസമാണ്, ഇന്നത്തെ രാവ് ഒന്നാം രാവാണ്, റമളാൻ ഒന്നാണ് നാളെ അല്ലേ? നാളെയാണ് റമളാൻ 1, ഞായറാഴ്ച. ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ടാണ് റമളാൻ ഒന്നാം രാവാണ്. അതുകൊണ്ട് ഈ രാവിലെ തന്നെ നമ്മുടെ മനസ്സിൽ നമ്മളൊരു കണക്കുണ്ടാക്കി വെക്കുക. അതായത് ഒരു ടൈം ടേബിൾ ഒരുക്കി വെക്കുക. എനിക്ക് ഓരോ ദിവസം ഓരോ മണിക്കൂർ അല്ലെങ്കിൽ ളുഹറിൻ്റെ ശേഷമായിട്ട് ഇതുപോലെ എനിക്ക് ചെയ്യണം, അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഇത്ര ജുസ് എനിക്ക് ഓതണം, അതുപോലെ മഗ്‌രിബിൻ്റെ നോമ്പ് തുറന്നതിൻ്റെ ശേഷമായിട്ട് നമുക്ക് കുറച്ചൊക്കെയാണ് ഖുർആൻ എടുക്കാനൊക്കെ കഴിയുള്ളൂ, തറാവി നിസ്കരിക്കേണ്ടി വരും. അതുകൊണ്ട് തറാവി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടും ഖുർആൻ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ തഹജ്ജുദ് കൃത്യമായിട്ട് നിസ്കരിക്കുക. നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമാണുള്ളത്. ഒരുപാട് പലവിധ തരത്തിലുള്ള പ്രയാസമാണ് ഓരോരുത്തർക്കുള്ളത്. എൻ്റെ പ്രയാസവും വിഷമവുമായിരിക്കില്ല നിങ്ങളുടെ വിഷമം, അല്ലേ? വേറെ എന്തെങ്കിലും തരത്തിലുള്ള ടെൻഷനായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. അതുകൊണ്ട് സകല ടെൻഷനുകളും തീരാൻ, സകല പ്രയാസങ്ങളും തീരാൻ, ഒരുപാട് വെറുതെ സംസാരിച്ച് സമയം കളയാണ്ട്, വെറുതെ ഇങ്ങനെ സംസാരിച്ച് സമയം പോക്കാതെ ആ ഒരു സമയത്തൊക്കെയായിട്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. അപ്പോൾ ഇന്നത്തെ രാവിൽ ഓതേണ്ട ഒരു ചെറിയ സൂറത്ത് ഞാൻ പറയുന്നുണ്ട്.
ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ് പുണ്യമാക്കപ്പെട്ട റമളാൻ മാസം. അതുകൊണ്ട് നേരത്തെ തന്നെ ഈ റമളാൻ മാസം, ഈ 30 നോമ്പ്, ഈ ഒരു മാസം കഴിയുമ്പോഴേക്കും ഞങ്ങളെ ജീവിതത്തിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും എനിക്ക് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരും. അതുപോലെ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. ഒരുപാട് ഞാൻ കത്തം തീർക്കും, എനിക്ക് കഴിയുന്നത്ര കത്തം ഞാൻ തീർക്കും. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഞാൻ യാസീൻ എല്ലാ ദിവസവും ഞാൻ ഓതും. അങ്ങനെയൊക്കെ നമ്മളൊരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. ഇത്ര ദിക്ർ ഞാൻ ഇന്ന ദിക്ർ ഇത്ര എണ്ണം ചെല്ലും, ഞാൻ ഖുർആൻ കത്തം ഇത്ര എണ്ണം എനിക്ക് തീർക്കാൻ കഴിയും ഇൻഷാ അള്ളാ. അതുപോലെ തന്നെയായിട്ട് ഈ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഞാൻ ഓരോ ദിവസം ഇത്ര രൂപത്തിൽ ഇന്ന രൂപത്തിൽ ഞാൻ ഓതും. അങ്ങനെയുണ്ടല്ലോ, അങ്ങനെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. അപ്പം നമുക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാം റമദാൻ മാസത്തിൽ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് നമ്മുടെയൊക്കെ മനസ്സിലുള്ള നമ്മൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും വേദനകളും അള്ളാഹുവിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അപ്പോൾ ഇന്നത്തെ രാവിൽ ഈ പറയുന്ന ഒരു സൂറത്ത് നിങ്ങൾ ഓതിയില്ല എങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായി തീരും, അത് ഉറപ്പാണ്. ഈ ഒരു ദിവസം റമളാൻ രാവായി എന്ന് അറിഞ്ഞാൽ തന്നെ ഈ ഒരു സൂറത്ത് ഓതുക. ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാൻ കാരണമാണ് ഈ ഒരു സൂറത്ത്. അപ്പോൾ ഏതാണ് ഈ ഒരു സൂറത്ത് എന്നൊക്കെ പറയാം. ഈ സൂറത്ത് ഒരിക്കലും പാഴാക്കി കളയരുത്. പുണ്യമാക്കപ്പെട്ട റമളാൻ മാസം ഇതാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ടാണ് നമ്മിലേക്ക് ഇതാ വരാനിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന മാസമാണ് അല്ലേ? നമ്മുടെ വീടൊക്കെ ക്ലീനാക്കി എല്ലാം റെഡിയാക്കി എല്ലാത്തിനും നമ്മൾ ഒരുങ്ങി. അതുപോലെ തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാനും വേണ്ടിയിട്ട് ആദ്യം തന്നെ അതാണ് നമ്മൾ ഒരുങ്ങേണ്ടത്. അതിന് സമയം നമ്മൾ കണ്ടെത്തണം. അല്ലാണ്ട് ഓരോ വിഷമവും ടെൻഷനും വരുന്ന സമയത്ത് മാത്രം അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി കരഞ്ഞോണ്ട് ദുആ ചെയ്യുക, ഖുർആൻ ഓതുക, ദിക്ർ ചെല്ലുക, സ്വലാത്ത് ചെല്ലുക, അങ്ങനെയല്ല. അള്ളാഹുവിനോട് സന്തോഷമുള്ള സമയത്തും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എങ്കിൽ ആ ഒരു സമയം നിങ്ങൾ അള്ളാഹുവിലേക്ക് ശുക്ർ അൽഹംദുലില്ലാ എന്ന് ധാരാളമായിട്ട് അള്ളാഹിനോട് നിങ്ങൾ പറയണം. അള്ളാഹിനെ ഒരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. നമ്മൾ ഒരുപാട് ടെൻഷനും ബുദ്ധിമുട്ടും അടിച്ച് പ്രയാസത്തോട് കൂടിയിട്ട് ജീവിക്കാൻ തന്നെ ഒരു ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ചെറിയ പിഞ്ചു മക്കൾ വരെ പ്രയാസപ്പെടുന്ന ഓരോ കുടുംബം നമുക്കറിയാം. അപ്പം നമുക്ക് അൽഹംദുലില്ലാ ഭക്ഷണം കഴിക്കാനൊന്നൊരു ബുദ്ധിമുട്ടില്ല. അള്ളാഹു എനിക്ക് ഇങ്ങനെയുള്ളൊരു സുഖം തന്നല്ലോ എന്നുള്ള ഒരു നന്ദി അള്ളാഹിനോട് നമ്മൾ കാട്ടണം. അതൊരിക്കലും അത് കാട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഞാനിപ്പോൾ നിസ്കരിക്കുന്നൊന്നുമില്ല, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് പണത്തിന് പണമുണ്ട്, സമ്പത്തിന് സമ്പത്തുണ്ട്, പിന്നെ മക്കളുണ്ട്, ഭർത്താവുണ്ട്, ഒക്കെ റാഹത്താണ്, അസുഖമൊന്നുമില്ല, നല്ല വീടുണ്ട്, വാഹനമുണ്ട്, എല്ലാം സൗകര്യമാണ്, നിസ്കരിച്ചിട്ടില്ലല്ലോ, ഞാൻ നിസ്കരിക്കാറില്ലല്ലോ, എനിക്കൊരു കുഴപ്പമില്ല, അള്ള ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കും. അതുകൊണ്ട് തന്ന സുഖത്തിന് അള്ളാഹുവിനോട് ഹംദ് പറയുക, അള്ളാഹുവിലേക്ക് സുജൂദ് ചെയ്യുക, നിസ്കാരം കളാക്കാതെ നിസ്കരിക്കുക. അതുപോലെ റമളാൻ മാസമൊക്കെ ചെറിയൊരു കാരണം എന്തെങ്കിലും വരുമ്പോഴേക്കും റമളാൻ മാസം നോമ്പ് പിടിക്കാതെ എനിക്ക് കഴിയില്ല, എനിക്ക് ക്ഷീണമാണ് എന്ന് പറഞ്ഞ് കഴിയുന്നവർ നോമ്പ് തന്നെ എടുക്കുക. നോമ്പ് നോറ്റാൽ തന്നെ നമ്മൾ വിചാരിക്കും നോമ്പ് നോറ്റാൽ എനിക്ക് മുഴുവനാക്കാൻ കഴിയുമോ, പക്ഷേ അതിനൊരു ശക്തി റബ്ബ് തരും. റമളാൻ മാസത്തിലെ നോമ്പ് ഫർള് നോമ്പല്ലേ, സുന്നത്ത് നോമ്പാണെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും ക്ഷീണം ഉണ്ടെങ്കിൽ അത് നോൽക്കില്ല എന്ന് വെക്കുക. ഫർള് നോമ്പ് നിർബന്ധമായിട്ടും കഴിയുന്നവർ ഫുള്ളായിട്ട് നോമ്പെടുക്കാൻ ശ്രദ്ധിക്കുക, അതിൻ്റേതായ രീതിയിൽ തന്നെ നോമ്പെടുക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് ഒരു സൂറത്തിനെ പറ്റിയിട്ടാണ്. ഈ സൂറത്ത് ആരും തന്നെ ഒരിക്കലും ഇത് കേട്ടിട്ട് ഓതാതെ പാഴാക്കി കളയരുത്. ഒരു വർഷം മുഴുവനും റബ്ബിൻ്റെ പ്രത്യേക കാവലും അതുപോലെ അള്ളാഹിൻ്റെ സംരക്ഷണവും ഉണ്ടാകുന്ന ഒരു സൂറത്താണ്. ഒരു വർഷം മുഴുവൻ അള്ളാഹുവിൻ്റെ കാവൽ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഈ ഒരു സൂറത്ത് ഇന്നത്തെ രാവിലെ ഓതിയാൽ നമുക്കൊക്കെ വരാനിരിക്കുന്ന ആപത്തുകൾ, മുസീബത്തുകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള നാശനഷ്ടങ്ങൾ, അതിൽ നിന്നൊക്കെ അള്ളാഹ് നമ്മളെ കാക്കുമെന്നാണ്. നമ്മളെയും കുടുംബത്തെയും നാട്ടുകാരെയും നമ്മുടെ കുടുംബക്കാരെയും എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ അത്രക്കും മഹത്വമുള്ള ഇന്നത്തെ രാവിൽ ഓതേണ്ട ഒരു സൂറത്താണിത്. സൂറത്ത് നിങ്ങളിപ്പോൾ വിചാരിക്കും ഏത് സൂറത്തായിരിക്കും ഇപ്പോൾ ഇത്, നിങ്ങളെല്ലാവരും അറിയാവുന്ന, ഞാൻ എപ്പോഴും നിങ്ങളോട് ഓതണമെന്ന് പറയുന്നൊരു സൂറത്തും കൂടിയാണിത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇത് ഓതിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കണ്ണേറ്, നമ്മൾ ഒരുപാട് ഉമ്മമാരെന്നോട് പറഞ്ഞിട്ടുണ്ട്, കണ്ണേറ് കൊണ്ട് ഞാൻ ഉസ്താദുമാരെ അടുത്ത് പോയിട്ടുണ്ട് ഇത്ത, എന്നിട്ട് പറഞ്ഞത് ആരോ ഇനി എന്തോ സിഹിർ ചെയ്തതാണ്, അങ്ങനെ കണ്ണേറ് മൂക്കേറ് അങ്ങനെയുള്ള ഒരുപാട് മുസീബത്ത് പിടിച്ച ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ. അതിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്ത് രക്ഷപ്പെടുത്തുമെന്നാണ്, കാവൽ നൽകും അതിൽ നിന്നൊക്കെ അള്ളാഹു എന്നാണ്. അതുകൊണ്ട് ഈ ഒരു സൂറത്ത് നിർബന്ധമായിട്ടും ഇന്ന് മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം, ഇശാവും കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെ ഓതിയാൽ മതി. ഇന്ന് കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഓതുക. കഴിയുന്നവർ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് തന്നെ ഓതുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൻ്റെ മഹത്വങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹു എല്ലാത്തിൽ നിന്നും നമ്മളെ കാക്കപ്പെടും, നമ്മളെ രക്ഷപ്പെടുത്തുമെന്നാണ്. ഇത് ഓതുന്നവന് ജീവിക്കാൻ ആവശ്യമായതെല്ലാം അള്ളാഹു നൽകപ്പെടും. എന്തൊക്കെയാണോ ജീവിക്കാൻ അവൻ ആവശ്യമുള്ളത്, അതുപോലെ അവൻ്റെ മനസ്സ് എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, അതെല്ലാം അള്ളാഹു നൽകും. അതുപോലെ തന്നെ ഈ വർഷം മുഴുവനും അവന് പണത്തിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല.
സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രയാസവും ഉണ്ടാവില്ല. അതിൽപ്പെട്ടതാണ് നമുക്ക് കടം ഉള്ളവരുണ്ടെങ്കിൽ കടം അള്ളാഹു വീട്ടാനുള്ളൊരു വഴി അള്ളാഹു നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും. അതുപോലെ തന്നെ എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്നത്, വിഷമിക്കുന്നത്, ആ ഒരു കാര്യമൊക്കെ അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും. അത്രക്കും മഹത്വമുള്ളൊരു സൂറത്താണ്. ഒരൊറ്റ പ്രാവശ്യമാണ് ഈ സൂറത്ത് ഓതേണ്ടത്. ഒരു വെറും 5-ഓ 10 മിനിറ്റ് മാത്രം നിങ്ങൾ ഇരുന്ന് ഓതിയാൽ മതി. ഒരുപാട് നേരം ഇരുന്ന് ഓതേണ്ട അങ്ങനെയുള്ള ഒരു കാര്യവുമല്ല ഇത്. അതുപോലെ തന്നെ ആരുടെ മുന്നിലും നമ്മൾ പോയി കൈ നീട്ടേണ്ട ആ ഒരു ഗതികേട് അള്ളാഹു നമുക്ക് തരില്ല. അത്രക്കും മഹത്വം നിറഞ്ഞതാണ് ഇന്നത്തെ രാവിലെ ഇത് ഓതിയാൽ. നമ്മളുണ്ടല്ലോ, പണമൊക്കെ നമ്മുടെ കയ്യിലില്ലെങ്കിൽ ആരോടെങ്കിലും നമുക്ക് മനസ്സിലിഷ്ടമില്ലാതെയല്ലേ നമ്മൾ ചോദിക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കാക്കും. ഇന്ന് റമദാൻ ഒന്നാം രാവാണ്. ഓതേണ്ട സൂറത്താണ് ഞാൻ ഈ പറഞ്ഞ മഹത്വങ്ങളൊക്കെ, ഈ കാര്യങ്ങളൊക്കെ നമ്മിലേക്ക് വന്നു ചേരാൻ ഇന്നത്തെ രാവിൽ ഓതേണ്ട സൂറത്താണ് സൂറത്തുൽ ഫത്തഹ്. മനസ്സിലായില്ലേ? ഒരുപാട് നേട്ടങ്ങളുള്ള, അതുപോലെ തന്നെ ആഗ്രഹം നിറവേറാനൊക്കെ നമ്മൾ നിയ്യത്താക്കി ഓതിയാൽ ഫലം കിട്ടുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്തഹ്. ഈ സൂറത്തുൽ ഫത്തഹാണ് ഇന്നത്തെ രാവിൽ നമ്മൾ ഓതി തീർക്കേണ്ടത്. നമ്മുടെ മുന്നിലൊക്കെ അടഞ്ഞു കിടക്കുന്ന വാതിലുകളെല്ലാം അള്ളാഹു തുറന്ന് നൽകും നമുക്ക്. നമുക്ക് പ്രയാസപ്പെടുന്ന, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന എന്ത് വാതിലാണ് നമ്മളെ മുന്നിൽ അടഞ്ഞു നിൽക്കുന്നത്, നമ്മുടെ മനസ്സിലുള്ള പ്രയാസം, വിഷമം, ബുദ്ധിമുട്ട് എന്ത് കാരണത്താലാണ് നമ്മുടെ മനസ്സ് നീറുന്നത്, ആ ഒരു കാരണങ്ങളെല്ലാം അള്ളാഹു എല്ലാം റാഹത്തിലാക്കി അവിടെ സമാധാനവും സന്തോഷവും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വന്ന് ചേർത്തും എന്നാണ് ഈ ഒരു സൂറത്ത് മക്കളെ ഇന്നത്തെ രാവിൽ ഓതിയാൽ. ഒരുപാട് ഞാൻ കേട്ടതിൻ്റെ ശേഷമാണ് ഈ ഒരു സൂറത്തുൽ ഫത്തഹിനെ കുറിച്ച് നിങ്ങളോട് ഞാൻ വന്നത്. കാരണം എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ ഒരുപാട് ടെൻഷനിലൂടെയാണ്, മനസ്സ് വിഷമത്തിലൂടെ സങ്കടത്തോടെയാണ് അവർ വേദന അനുഭവിക്കുന്നത്. അതുകൊണ്ട് ആ പ്രയാസങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അള്ളാ സൂറത്തുൽ ഫത്തഹ് ഞാൻ ഓതും. എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകളുണ്ട്, പല വിഷമങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ എല്ലാ കാര്യവും അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ ഇന്നത്തെ രാവ് ഓതിക്കോ സൂറത്തുൽ ഫത്തഹ് ഒരൊറ്റ തവണ. കേട്ട് വെറുതെ പാഴാക്കി കളയണ്ട, കേൾക്കാതിരിക്കണ്ട. ഈ ഒരു വർഷം അള്ളാഹു നിങ്ങളെ എല്ലാ മുസീബത്തിൽ നിന്നും, എല്ലാ വേവലാതിയിൽ നിന്നും, എല്ലാ പ്രയാസത്തിൽ നിന്നും, എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും, കടത്തിൽ നിന്നും, വീടില്ലാതെ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ വീടുണ്ടാവാനുള്ള വഴി അള്ള നിങ്ങളെ മുന്നിലെത്തിക്കും. കടം കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ട് വീർപ്പ് മുട്ടി നിൽക്കുന്നവരാണെങ്കിൽ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം അള്ള നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും ഇൻഷാ അള്ളാ. അതുകൊണ്ട് ഇന്നത്തെ രാവിൽ ഓതിക്കോളി സൂറത്തുൽ ഫത്തഹ് വൃത്തിയോടെ.
നജസൊന്നും മേലൊന്നും ഇല്ലാണ്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് കഴിയുന്നവർ എന്തെങ്കിലും അത്തറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൂശിയിട്ട് റമദാൻ മാസത്തിലെ ആദ്യത്തെ രാവല്ലേ, അതിൻ്റേതായ നല്ലൊരു വൃത്തിയോടെ ഖുർആൻ എടുക്കുന്ന ഒരു അദബോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ആവൂതും ബിസ്മിയും അങ്ങോട്ട് ഓതിയിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ സഹിക്കുന്ന സകല പ്രയാസങ്ങളും ഒരുപാടുണ്ട് റബ്ബെ, എണ്ണി പറയാൻ എനിക്കറിയില്ല, നിനക്കറിയാലോ അല്ലാ, എല്ലാം നീ റാഹത്തിലാക്കി തരണേ എന്ന് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട കലാം നാം കയ്യിലെടുത്തുകൊണ്ട് മനസ്സിൽ അള്ളാഹിനെ ഓർത്തുകൊണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് ഓതിക്കോളി. എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും. എന്താണോ നിങ്ങൾ ചോദിക്കുന്നത്, എന്താണോ നിങ്ങളെ മനസ്സിലാഗ്രഹിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ അള്ളാഹു സലാമത്തിലാക്കി തരും. അതുകൊണ്ട് ഓതാൻ മറന്നു പോവണ്ട. അതുപോലെ തന്നെയാണ് ദുനിയാവും ആഖിറവും നമുക്ക് വിജയം നൽകും ഈ ഒരു സൂറത്ത് ഓതിയാൽ. ഇന്ന് ദുനിയാവിലെ കാര്യം മാത്രമല്ല, നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടും ഈ ഒരു സൂറത്ത് ഇന്നത്തെ രാവിലെ ഓതിയാൽ. ഇന്നത്തെ രാത്രി ആരും തന്നെ ഈ സൂറത്ത് ഓതാൻ മറക്കരുത്. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടുമാണ് പറയുന്നത്. ഒരുപാട് ഇരുന്ന് ഓതാനുള്ള പ്രയാസപ്പെടുന്നൊരു സൂറത്തൊന്നുമല്ലല്ലോ, നമുക്കെപ്പോഴും പരിചയമുള്ള സൂറത്താണ് നമ്മുടെ സൂറത്തുൽ ഫത്തഹ്. എത്രയോ പേർക്കാണിത് നിയ്യത്താക്കിയിട്ട് മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും നീങ്ങിപ്പോവാൻ വേണ്ടി മനസ്സിൽ നിയ്യത്താക്കി നേർച്ചയാക്കി ഓതിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള സൂറത്താണ് ഏത്? സൂറത്തുൽ ഫത്തഹ്. എല്ലാവർക്കും പറയാനുണ്ടാവും ഈ സൂറത്തുൽ ഫത്തഹിനെ കുറിച്ച്. ഞാൻ നിയ്യത്താക്കി 21 എണ്ണം നിയ്യത്താക്കി ഓതുന്ന ഒരു സൂറത്താണിത്. കൂടുതൽ പേരും 21 എണ്ണമാണ് ഇത് നിയ്യത്താക്കിയിട്ട് ഓതാറുള്ളത്. എന്തെങ്കിലും ആവശ്യം നടക്കാനോ ആഗ്രഹം നിറവേറാനോ ഒക്കെ നിയ്യത്താക്കി ഓതിയാൽ തീ പടരും പോലെ ഉത്തരം കിട്ടുന്നൊരു സൂറത്താണ്. അതുകൊണ്ട് പാഴാക്കി കളയാതെ ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ നിയ്യത്താക്കുക. അല്ലാതെ കേൾക്കുമ്പോൾ തന്നെ ഇതിപ്പോൾ ഓതിയെന്ന് വെച്ചിട്ട് ഇപ്പോൾ ഇന്നത്തെ രാവ് ഇത് ഓതിയെന്ന് വെച്ചിട്ട് ഇപ്പോൾ ഒരുപാട് സമ്പത്തൊക്കെ കിട്ടാൻ പോവാണല്ലോ എന്നുള്ള ചിന്തയോടെയാണ് നിങ്ങൾ ഓതാൻ വിചാരിക്കുന്നത്. അങ്ങനെയൊക്കെ ചിന്ത വന്നിട്ട് പിന്നെ നിങ്ങളെ മനസ്സിലോർക്കാണ് ഇൻഷാ അല്ലാ ഞാനും ഓതും. അങ്ങനെ കാര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഓതിയിട്ട് ഫലം കിട്ടത്തില്ല. മനസ്സ് ഞാൻ പറഞ്ഞില്ലേ, തഖ്വയോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഓതാൻ വിചാരിക്കുന്നത് എങ്കിൽ അൽഹംദുലില്ലാ ഇൻഷാ അല്ലാ അള്ളാഹു അതിനുള്ള ഫലം കാണിച്ചു തരും. അതുപോലെ തന്നെയാണ് ഒരുപാട് ദിക്റുകൾ ചൊല്ലിക്കോളി, സ്വലാത്ത് കഴിയുന്നിടത്തോളം ചൊല്ലിക്കോളി. ഇതൊക്കെ ഓതാനുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയുന്ന എല്ലാ വീഡിയോയും ഞാൻ പറയാറില്ലേ, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് നമ്മൾ ഓതേണ്ടത് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനാണ്. അത് കഴിഞ്ഞിട്ടാണ് വേറെ എന്ത് കാര്യവും നിങ്ങൾ ഓതിക്കോളി. എന്നാൽ നിങ്ങളെ ജീവിതം വിജയിച്ചു.
നിങ്ങളെ ജീവിതം വിജയിച്ചു, പരാജയപ്പെടില്ല. എത്ര തന്നെ പ്രയാസപ്പെട്ട ഒരു ഗതിയുമില്ലാത്ത കുടുംബമാണ് എങ്കിൽ പോലും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ മഗ്‌രിബിൻ്റെ ശേഷം മനസ്സില്ലാത്ത സമയത്തൊക്കെ ഓതുന്ന ഒരു സ്ത്രീയാണോ നിങ്ങൾ എങ്കിൽ, ഇതുപോലെ ജീവിതത്തിൽ മുഴുവനായിട്ട് എല്ലാ ദിവസവും ഓതി പോരാറുള്ള ഒരാളാണ് എങ്കിൽ നിങ്ങളെ ജീവിതം രക്ഷപ്പെടും, ഉറപ്പാണ്. ചിലപ്പോൾ മാസങ്ങൾ കഴിയും, ചിലപ്പം വർഷങ്ങൾ കഴിയും. അള്ളാഹു നിങ്ങളെ ജീവിതം രക്ഷപ്പെടുത്തും. എത്ര തന്നെ അടഞ്ഞ വാതിലുകൾ നിങ്ങളെ മുന്നിലുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹു നിങ്ങളെ മുന്നിൽ തുറന്നു വെച്ച് തരും. സാമ്പത്തിക പ്രയാസം അള്ളാഹു മാറ്റിത്തരും. ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള പ്രയാസമുണ്ട് എങ്കിൽ അതൊക്കെ റാഹത്തിൽ അള്ളയാക്കി തരും. അള്ള വിചാരിച്ചാൽ ഒരു സെക്കൻഡ് വേണ്ട ഇതിനൊന്നും. എത്ര കുന്നോളം കോടിക്കണക്കിന് കടത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരാളാണെങ്കിൽ പോലും അവരെ അള്ളാഹു രക്ഷപ്പെടുത്താൻ അള്ള വിചാരിച്ചിട്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒരൊറ്റ രാത്രി മതി. എത്രയോ നമ്മുടെ മുന്നിലൊക്കെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ കണ്ടു തന്നെയുണ്ട്. ഒരുപാട് പാവപ്പെട്ട, എന്താ ജീവിക്കാൻ തന്നെ വഴിയില്ലാതെ പ്രയാസപ്പെട്ട കുടുംബങ്ങൾ എത്രയോ പേരുണ്ട്. അള്ളാഹ് ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു റാഹത്തിലാക്കി കൊടുത്തത്. അള്ളാഹിൻ്റെ കഴിവതാണ്. അതുകൊണ്ട് ഇതൊക്കെ നടക്കുമോ നടക്കില്ല എന്ന മനസ്സോട് കൂടിയിട്ടല്ലാതെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് ചെയ്യാൻ നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം തന്നെ നൽകും. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾ റമദാൻ മാസം ഇന്ന് നാളെ നോമ്പ് ഒന്നാണ് ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നോമ്പൊക്കെ നല്ല വളരെ കൃത്യമായിട്ട് തന്നെ എടുക്കാൻ നോക്കുക, അതിൻ്റേതായ ചിട്ടയോട് ബഹുമാനത്തോട് കൂടിയിട്ടൊക്കെ. അതുപോലെ തഹജ്ജുദ് നിസ്കരിക്കാൻ ആരും മറന്നു പോകരുത് കേട്ടോ. ഏതായാലും നമ്മളൊക്കെ അത്താഴത്തിന് എണീക്കുന്നവരാണ്. നമ്മളൊക്കെ സ്ത്രീകൾ അത്താഴത്തിന് എണീക്കും. ആ ഒരു എണീക്കുന്നത് കുറച്ച് മുന്നേ ആയിട്ട് ഒരു 3:30 മണിയൊക്കെ ആവുന്ന സമയത്ത് അങ്ങോട്ട് എണീറ്റാൽ മതി. എന്നിട്ട് നമ്മളെ നിസ്കാരവും ഇനിയിപ്പോൾ ആ നേരത്ത് നമുക്ക് മുത്തറസൂലിൻ്റെ പേരിലൊക്കെ ആയിട്ട് ഒരു യാസീനൊക്കെ ഓതാം, അതിനൊക്കെ ടൈമുണ്ടാവും. എന്നിട്ട് അടുക്കളയിലേക്കൊക്കെ പോയാൽ മതി. അപ്പം ഇന്നിപ്പോൾ അശുദ്ധിയുള്ള സ്ത്രീകൾ ഒരുപാട് പേരുണ്ടാവും. നിങ്ങൾ സ്വലാത്തിൽ ഫാത്തിഹ ഉണ്ടല്ലോ, സ്വലാത്തിൽ ഫാത്തിഹ് നീയത്താക്കിയിട്ട് നിങ്ങൾ എത്ര എണ്ണാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത്, ഒരു 313 അല്ലെങ്കിൽ 1000 തവണയോ അല്ലെങ്കിൽ 200 തവണയോ നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരു എണ്ണത്തിലായിട്ട് സ്വലാത്തിൽ ഫാത്തിഹ നീയത്താക്കിയിട്ട് ഓതിക്കോളി. അതുപോലെ ദിക്ർ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അതുപോലെ തന്നെ റമദാനിൽ ഓതേണ്ട ദിക്റുകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് ഉച്ചയാവുന്ന സമയത്ത് ഒരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. ദിക്റുകളെ പറ്റി, റമദാനിൽ ഓതേണ്ട ദിക്റുകളെ പറ്റിയൊക്കെ നിങ്ങളോട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ഈ പറഞ്ഞ ക്ലാസ്സൊക്കെ കൃത്യമായിട്ട് കേൾക്കുക. ഇന്നലെയുണ്ട് ഒരുപാട് ഉമ്മമാർ ചോദിക്കുന്ന ഇത്ത റമദാനിൽ ഓതേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യൂ എന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. ഈ സൂറത്ത് ആരും തന്നെ ഓതാതിരിക്കരുത്, ഒരൊറ്റ തവണ ഓതാനല്ലേ ഉള്ളൂ. അപ്പോൾ വെറുതെ പാഴാക്കി കളയാതെ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളൊക്കെ അള്ളാഹു നൽകും, നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.